ഇതെന്താ ഈ കാണണേ?
എങ്ങനെയുണ്ട് മിയ?
സൂപ്പർ ആയിട്ടിരിക്കുന്നുണ്ട്.
അമ്മയ്ക്ക് ഇതേ കൊതി വന്നിട്ടാ.
സത്യം.
അമ്മയ്ക്ക് മാത്രമല്ലട്ടാ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കൊതി വരും. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ കാണിച്ചു തരട്ടെ? വായോ.
വായോ.
പാൻ എടുത്ത് വെച്ചിട്ടേ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാട്ടാ. ഇപ്പൊ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടാ. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. അതിലേക്ക് ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് കേട്ടാ. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ടേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. മസാല ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേ ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ മസാല. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതേ വരഞ്ഞ് വെച്ചേക്കണ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന്റെ മേലേക്ക് അരമുറി നാരങ്ങ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടാ. പാൻ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഏകദേശം ഇപ്പൊ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മൂടി മാറ്റിയിട്ട് അടുത്ത വശത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒരു സൈഡ് വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് അടുത്ത സൈഡും ഒരു 6 മിനിറ്റ് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വീണ്ടും ഒരു 6 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ മേലേക്ക് കുറച്ച് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആഹാ,
ഇനി ഒരു 2 മിനിറ്റ് കൂടി അങ്ങോട്ട് മൂടി വെച്ചിട്ടേ നമുക്കിതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് നോക്കിയാലോ.
അടിപൊളി.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ?
നമുക്ക് ദേ ഒരു മീൻ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് നീ കുട്ടി കൊടുക്കട്ടെ ആദ്യം. നീ കുട്ടി ഒന്ന് കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട് നീ?
സാക്കി കുടിക്ക്.
സാക്കി കുട്ടി കൊടുക്കാം. എങ്ങനെയുണ്ട്?
ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അമ്മയ്ക്ക് കൊടുക്കട്ടെ. അമ്മ ഇത് അമ്മയ്ക്കാണ് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായത് അല്ലേ അമ്മ?
സത്യം.
കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ലാട്ടോ, മണം കേട്ടിട്ടേ.
പക്ഷേ സൂപ്പറാണ് ട്ടോ.
ഇഷ്ടായി മുത്തേ?
ഓ,
സാക്കുട്ടിന് ഇഷ്ടാടാ?
ഒരു വെറൈറ്റി ഫിഷ് ഫ്രൈ തന്നെ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. പൊളി എന്ന് പറഞ്ഞാൽ ഗംഭീര പൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഫിഷ് ഫ്രൈ ചെയ്യുള്ളൂ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തുകൊണ്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.